നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ആലസ്യമുണ്ടോ എന്ന് തോന്നിപ്പോവുകയാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാന കണക്കുകൾ പുറത്തു വരുമ്പോൾ 71% എന്ന 2021-ലെ കണക്കുകളിലേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. ഏതായാലും 80%-നടുത്ത് പോളിംഗ് മുന്നണികൾ പ്രതീക്ഷിച്ച ഒരു ഉപതെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. ആ നിലയിൽ കെട്ടിഘോഷിച്ച വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണം അവിടെ നടത്തിയിരുന്നു. എല്ലാ മുന്നണികളുടെയും സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ തന്നെ ബൂത്ത് തലത്തിൽ നേതൃത്വം കൊടുത്ത് നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് ദിവസം ആ നിലയിലുള്ളൊരു ആവേശം നിലമ്പൂരിൽ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. ഈ ഘട്ടത്തിൽ ഇത്രയും പോളിംഗ് കഴിയുമ്പോൾ നിലമ്പൂരിന്റെ സ്ഥിതിവിശേഷം നമുക്ക് പറയാം. ഒരു 70%-ലേക്ക് അല്ലെങ്കിൽ 75%-ലേക്ക് എത്തുമ്പോൾ 1,70,000 വോട്ടുകൾ ആകെ പോൾ ചെയ്യുമ്പോൾ 75,000 വോട്ടുകൾ കിട്ടുന്ന സ്ഥാനാർത്ഥിക്ക് വിജയിച്ച് കയറാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. എന്നാൽ നിലമ്പൂരിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് 3 സ്ഥാനാർത്ഥികളുണ്ട്, 4 സ്ഥാനാർത്ഥികളുണ്ട് എങ്കിലും പ്രധാനപ്പെട്ട 3 സ്ഥാനാർത്ഥികൾ UDF, LDF, സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar എന്നിവരാണ്. ഇതിൽ PV Anwar പിടിക്കുന്ന വോട്ടുകൾ ഏറെ നിർണായകമായതുകൊണ്ട് തന്നെ 1,70,000-ന് മുകളിൽ 1,80,000-നകത്ത് വോട്ടുകൾ മൊത്തം അവസാനത്തെ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഈ ഒരു നിലയിലേക്ക് വോട്ടുകൾ പോൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായും 75,000 വോട്ടുകൾ ലഭിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഈസിയായി വിജയിക്കാൻ കഴിയും. അങ്ങനെ ഒരു വിജയ സാധ്യത പരിഗണിക്കാൻ കഴിയുന്നത് UDFന്റെ സ്ഥാനാർത്ഥിക്ക് മാത്രമാണ്. നമുക്കറിയാം, LDFന് അവിടെ 2021-ൽ PV Anwar plus CPM 75,000-ത്തോളം വോട്ടുകൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ PV അൻവറില്ല. PV Anwar ഏറെക്കുറെ ഒരു 20,000-ത്തോളം വോട്ടുകൾ PV Anwar പിടിച്ചാൽ സ്വാഭാവികമായും അത് CPMന്റെ വോട്ടുകളിൽ നിന്ന് കുറയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പം അതുകൊണ്ട് തന്നെ 70,000-ന് മുകളിൽ വോട്ടുകൾ പിടിക്കാൻ കഴിയുന്ന ഏക പാർട്ടി UDF ആയതുകൊണ്ട് തന്നെ UDFന് വിജയ സാധ്യതയേറെയുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. എന്നാൽ ചില ഘടകങ്ങൾ UDFന് എതിരായി നിലമ്പൂരിലുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ UDF പരിഗണിച്ചില്ല എന്ന ചില ആളുകൾക്ക് എങ്കിലും തോന്നുകയും BJP ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ നിർത്തുകയും ചെയ്തുകൊണ്ട് തന്നെ UDFന്റെ പരമ്പരാഗതമായി വീഴുന്ന ക്രൈസ്തവ വോട്ടുകളിൽ ഒരു പക്ഷേ വിള്ളലുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ പഴയ ചില നിലപാടുകൾ, ഈവൻ VV പ്രകാശിന്റെ കുടുംബം പോലും പൂർണ്ണമായ തൃപ്തരല്ല ആര്യാടൻ ഷൗക്കത്തിനോട് എന്നുള്ളതാണ്. ഈ നിലയിൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിനും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനുമൊക്കെയുള്ള ആര്യാടൻ ഷൗക്കത്തിനോടുള്ള എതിർപ്പ്. എന്നാൽ അതൊക്കെ ഏറെക്കുറെ പരിഹരിക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ പഴയ ചില സിനിമകൾ, അത് മുസ്ലിം യാഥാസ്ഥിതിക വിഭാഗത്തിന് ഉണ്ടാക്കിയിട്ടുള്ള പ്രയാസങ്ങൾ, ഇതെല്ലാം തന്നെ ആര്യാടൻ ഷൗക്കത്തിന് എതിരായി നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായി നിൽക്കുന്ന കാര്യം ചിട്ടയായിട്ടുള്ളൊരു പ്രവർത്തനം UDF അവിടെ നടത്തിയിട്ടുണ്ട്. കൃത്യമായ ഒരു പ്രവർത്തനം, ഇതുവരെ കാണാത്തൊരു പ്രവർത്തനം അവിടെ നടത്താൻ കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധി കൂടി വന്ന് നടത്തിയ വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണം, അതോടൊപ്പം തന്നെ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ എന്ന നിലയിലുള്ള ആര്യാടൻ ഷൗക്കത്തിനുള്ള ഒരു നേരത്തെ ആര്യാടൻ ഷൗക്കത്തിനുള്ള ചില നെഗറ്റീവുകൾ പറയുമ്പോൾ തന്നെ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ എന്ന നിലയിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ ഈ മണ്ഡലത്തിൻ്റെ ഒരു UDF സ്വഭാവമുണ്ട്, ഇടത് ഗവൺമെൻറ്റിനെതിരായിട്ട് ജനങ്ങൾക്കിടയിലുള്ള വികാരമുണ്ട്, CPM-നെതിരായിട്ടുള്ള വികാരമുണ്ട്. അതോടൊപ്പം PV Anwar ഉണ്ടാക്കിയെടുത്തിട്ടുള്ള CPM വിരുദ്ധ ഒരു മനോഭാവം, അതുപോലെ തന്നെ വന്യജീവി ആക്രമണം തുടങ്ങിയ ഗവൺമെൻറ് വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുന്ന UDF-നാണെങ്കിൽ അങ്ങനെയുള്ള ചില പോസിറ്റീവ് വശങ്ങൾ സ്വാഭാവികമായിട്ടും ആര്യാടൻ ഷൗക്കത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തുടക്കം മുതൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയ സാധ്യതയെക്കുറിച്ച് നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പുറത്ത് സ്വരാജിൻ്റെ നെഗറ്റീവും പോസിറ്റീവും പരിശോധിക്കുമ്പോൾ മികച്ച ഒരു പ്രഭാഷകൻ, ഒരു പാൻ കേരള ലീഡർ എന്ന നിലയിൽ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും പുരോഗമന നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്കും RSS-നെതിരൊക്കെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ പേരിൽ സ്വരാജിന് ലഭിക്കുന്ന ഒരു വ്യക്തിപരമായ മികവുണ്ട്. അത് സ്വാഭാവികമായിട്ടും സ്വരാജിന് ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ ഹൈന്ദവ സ്ഥാനാർത്ഥി മറ്റു മുന്നണികൾക്കില്ല എന്നുള്ളതും ഹൈന്ദവ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഒരുപക്ഷെ സ്വരാജിന് ചില വോട്ടുകൾ, പ്രത്യേകിച്ച് 43% ഹൈന്ദവ വോട്ടുകളുള്ള മണ്ഡലമാണ്. ആ നിലയിൽ ഹൈന്ദവ വോട്ടുകളുടെ ഒരു ചെറിയ നിലയിലുള്ള ഏകീകരണം ഉണ്ടാവുകയാണെങ്കിൽ അത് എം സ്വരാജിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. എന്നാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒട്ടേറെ നെഗറ്റീവ് അദ്ദേഹത്തിനുണ്ട്. ഒരു CPM-ന്റെ പരമ്പരാഗത മണ്ഡലമല്ല, ഇടത് ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയ ജനരോഷം നിലനിൽക്കുന്നു. ഇതെല്ലാം തന്നെ സ്വരാജിന് നെഗറ്റീവായി വരികയാണ്. അപ്പുറത്ത് PV അൻവറുണ്ട്. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം 9 വർഷം MLA ആയ, ഒട്ടേറെ ജനകീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള, MLA എന്ന രീതിയിൽ പ്രവർത്തനം നടത്തിയിട്ടുള്ള, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ പരമ്പരാഗതമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ശീലമുള്ള, നിലമ്പൂരിലും ഏറനാട്ടിലുമൊക്കെ ഏറെ വലിയ ബന്ധങ്ങളുള്ള ഒരു നേതാവാണ് PV Anwar. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അത് വോട്ടായി മാറും എന്ന് കരുതുന്നു. പിണറായിക്കെതിരെയുള്ള പോരാട്ടം നയിച്ച് MLA സ്ഥാനം ത്യജിച്ചു എന്ന നിലയിൽ പോസിറ്റീവായി കാണുന്നവരുമുണ്ട്. എന്നാൽ വെറുതെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുത്തിവെച്ചു എന്ന് കരുതുന്ന ജനങ്ങളുമുണ്ട്. അത് PV അൻവറിന് ഗുണവും ദോഷവും ഒരേ സമയം ഉണ്ടാക്കുന്നു. എന്നാൽ നിരന്തരമായ പത്രപ്രസ്താവനകളിലൂടെ PV Anwar നടത്തിയ ചാഞ്ചാട്ടങ്ങൾ, അതുപോലെ തന്നെ ചില വിഷയങ്ങളിൽ നിലപാടുകളിൽ, അതുപോലെ തന്നെ തുറന്നു പറച്ചിലുകളിൽ ഉണ്ടാവുന്ന വ്യക്തത കുറവുകൾ, ഇതെല്ലാം തന്നെ അൻവറിൻ്റെ വിശ്വാസ്യത ജനങ്ങൾക്കിടയിൽ കുറച്ചു എന്ന വിലയിരുത്തലും വരുന്നുണ്ട്. ഏതായാലും BJP, നമുക്കറിയാം, BJPക്ക് ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയാണ്. ക്രൈസ്തവ വോട്ടുകളിൽ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് BJPക്ക് വലിയ വളർച്ച വരാത്ത മണ്ഡലം. 2021-ൽ സംസ്ഥാനത്തെ എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും BJP മുന്നോട്ട് പോയപ്പോൾ BJPക്ക് 4000-ത്തോളം വോട്ടുകൾ കുറഞ്ഞ മണ്ഡലമാണ് നിലമ്പൂർ. ആ നിലയിൽ ഈ ഘട്ടത്തിൽ BJP എത്ര വോട്ട് പിടിക്കും എന്നുള്ളത് ശ്രദ്ധേയമാണ്. UDFിന് VV പ്രകാശിന് കഴിഞ്ഞ തവണ BJPയിൽ നിന്നും ഒരു വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. ആ വോട്ടുകൾ ഇത്തവണ ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കില്ല എന്നുള്ളതും UDFിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കേണ്ട കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ 1,70,000 വോട്ടുകളിൽ പോൾ ചെയ്യാൻ അവസാന കണക്കുകൾ പുറത്തു വരുമ്പോൾ മാത്രമാണ് 1,80,000 വോട്ടുകൾ എങ്കിലും പോൾ ചെയ്ത് 80%-നടുത്ത് വോട്ടിംഗ് ശതമാനം ഉണ്ടാകും, പോളിംഗ് ശതമാനം ഉണ്ടാകും എന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ ആ നിലയിലേക്ക് പോളിംഗ് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 75,000 വോട്ടുകൾ നേടുന്ന സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയും. 70,000-ന് മുകളിലേക്ക് എത്തിയാൽ സേഫ് ആവുന്നൊരു സാഹചര്യമുണ്ട്. നിലവിലെ ഘട്ടത്തിൽ UDFിന്റെ സ്ഥാനാർത്ഥിക്ക് അതിന് കഴിയും. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട കാര്യം അൻവർ നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അവസാന ഘട്ടത്തിൽ കൃത്യമായി വോട്ടുകൾ പരമാവധി പിടിച്ച് ശക്തി തെളിയിക്കാനുള്ള ശ്രമം, അതിന്റെ ഭാഗമായി PV Anwar രണ്ടാമതെത്തുമോ എന്ന ചോദ്യം പല മേഖലയിൽ നിന്നും വരുന്നുണ്ട്. ആ നിലയിൽ PV അൻവറിന് വലിയ പിന്തുണ നിലമ്പൂരിൽ ഉണ്ടായിട്ടുണ്ട്. അക്കാര്യത്തെക്കുറിച്ച് വിശദമായി പിന്നീട് സംസാരിക്കേണ്ടതുണ്ട്. ഏതായാലും ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. എന്നാൽ നേരത്തെ സൂചിപ്പിച്ച ഒരുപാട് ഗുണങ്ങളും ദോഷങ്ങളും ഈ മുന്നണി സ്ഥാനാർത്ഥികൾക്കുണ്ട് എന്നുള്ളത് ആരുടെ അട്ടിമറികളുണ്ടായാൽ, ചില അടിയൊഴുക്കുകളുണ്ടായാൽ മാത്രമാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പരാജയം സംഭവിക്കാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ UDFിന്റെ ഒരു MLA നിലമ്പൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.